കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് ഓണേഴ്സ് അസോസിയേഷൻ sreekandapuram മേഖല ആശ്രയ ഫണ്ട് വിതരണവും കുടുംബ സംഗമവും sreekandapuram സമുദ്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മേഖലാ പ്രസിഡന്റ് സത്യജിത്ത് ചേപ്പറമ്പ് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ കടൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ജിജി കടവൽ ഉദ്ഘാടനം ചെയ്തു.
അതുകൂടാതെ തന്നെ നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ള ഒരു നിലപാടിന്റെ ഭാഗമായിട്ടാണ് ആശ്രയ എന്നുള്ള ഒരു പദ്ധതി നിലവിൽ വന്നിട്ടുള്ളത്. ഇത് ഇതുകൊണ്ടെല്ലാം തികയുന്നില്ല. ഒരു അഞ്ചു ലക്ഷം രൂപ നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് ഒരു കുടുംബത്തിന്റെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കരകയറില്ല എങ്കിൽ തന്നെയും ഒരു ചെറിയ സമാശ്വാസം, അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ഈ ഒരു തൊഴിൽ മേഖലയിൽ വന്ന് പെട്ടിട്ടുള്ളവരാണ് നമ്മൾ. യാതൊരു സ്ഥിരതയുമില്ലാത്ത, ഗ്യാരണ്ടിയും ഇല്ലാത്ത ഒരു തൊഴിൽ മേഖലയാണ് നമ്മുടെ മേഖല എന്ന് പറയുന്നത്. എല്ലാവരുടെയും ഫോണിലുള്ള കോണ്ടാക്ട്സോ അല്ലെങ്കിൽ ഫോണിലുള്ള കണക്കുകൾ കൊണ്ട് മാത്രം മുമ്പോട്ട് പോകുന്ന ലക്ഷങ്ങളുടെ ഒരു ബിസിനസ് നടത്തുന്ന ആൾക്കാരാണ് നമ്മളെല്ലാം. നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ മെഷീനുകൾ പിറ്റേന്ന് ഒന്നുകിൽ സി സിക്കാർക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ മറിച്ച് വിൽക്കുകയോ ചെയ്യുക മാത്രമാണ് നമ്മുടെ കുടുംബത്തിന്റെ ഏക കഴി- ചെയ്യാൻ കഴിയുന്ന കാര്യം.
നഗരസഭാ chairperson doctor K V Philomena teacher, മുൻ ചെയർമാൻ പി പി രാഘവൻ, ജില്ലാ സെക്രട്ടറി പ്രദീപ് കുമാർ, സന്തോഷ്, ഷാജി സി എന്നിവർ സംസാരിച്ചു. sreekandapuram മേഖലയിൽ നിന്നും മരണപ്പെട്ട ചന്ദ്രൻ കെ വി എന്നിവരുടെ കുടുംബത്തിന് സിഇഒയെ ആശ്രിത ഫണ്ടായ അഞ്ചു ലക്ഷം രൂപ Saji Joseph M L A വിതരണം ചെയ്തു. ലളിത ചന്ദ്രൻ ഫണ്ട് ഏറ്റുവാങ്ങി. മനു ജോൺസൺ നന്ദി അറിയിച്ച് സംസാരിച്ചു.
നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞ നമ്മുടെ മേഖലയിലെ നമ്മുടെ സഹോദരനായിരുന്ന ശ്രീ ചന്ദ്രന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദ്യമായി ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്, ശിരസ് നമിക്കുകയാണ്. ഒരു തൊഴിലാളിയായി, ഒരു സംരംഭകനായി നമ്മുടെ നാടിൻ്റെ നിർമ്മാണ മേഖലയിൽ ഏറ്റവും സജീവ സാന്നിധ്യമായിരുന്ന ചെങ്ങളായി പഞ്ചായത്തിലെ ഒരു സഹോദരനായിരുന്നു ചന്ദ്രൻ. വളരെ ആകസ്മികമായിട്ടാണ് ചെറിയ പ്രായത്തിൽ തന്നെ പ്രിയപ്പെട്ട ശ്രീ ചന്ദ്രൻ നമ്മോട് വിട്ടു പറഞ്ഞു. ആ പ്രയാസം വിട്ടുമാറുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ ഒരു അനുസ്മരണം ഇവിടെ സംഘടിപ്പിക്കാനും ആ കുടുംബത്തിനോടൊപ്പം ഞങ്ങളുണ്ട്, സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമുണ്ട്, സംഘടനയുണ്ട് എന്ന് വിളിച്ചോതുന്ന ഈ ഒരു ചടങ്ങ് എന്തുകൊണ്ടും ഏറ്റവും വികാരനിർഭരമാണ്.
ഇത്തരമൊരു ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതും ഒരു നിമിത്തമായി ഞാൻ കാണുകയാണ്. പ്രിയപ്പെട്ട ചന്ദ്രന്റെ നിര്യാണം ആ കുടുംബത്തെ മാത്രമല്ല, ആ നാടിനെ ആകെ വല്ലാതെ പ്രയാസത്തിലാക്കിയ, നൊമ്പരപ്പെടുത്തിയ ഒരു വേർപെടൽ. അന്ന് അവിടെ പോകാനും അവസാനമായി ഒരു നോക്ക് കാണാനും എനിക്കും നിങ്ങൾക്കും അന്ന് ഉണ്ടായ സാഹചര്യം ഞാനിപ്പോൾ ഓർക്കുകയാണ്. ആ കുടുംബത്തിന്റെ വേദന, സുഹൃത്തുക്കളുടെ വേദന, സഹപ്രവർത്തകരുടെ വേദന, അത് വാക്കുകൾ കൊണ്ട് നിർവചിക്കാൻ സാധിക്കുന്നതല്ല.